ഇൻഷാ അല്ലാഹ് ഒരു മൂന്ന് ഒരു സ്വലാത്ത് ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് ഇൻഷാ അല്ലാഹ് കുറച്ച് നസീഹത്ത് നടത്തി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തിട്ട് നമുക്ക് പിരിയാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കത്തോ ദിത്ത റസൂലേ പൂത്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്ത് മദീനയിലാണോ മന്ദാര ചെപ്പിൻ അഴകാണോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ കരുണ കടലോരേ മുത്ത് നബി ശഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ അർഹംനാ ജമീഅ ലിജമീഇ സ്സാലിഹാത്തി. റബ്ബനാ അർഹംനാ ജമീഅ ലിജമീഇ സ്സാലിഹാത്തി. റബ്ബനാ അർഹംനാ ജമീഅ ലിജമീഇ സ്സാലിഹാത്തി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇരിക്കും. അല്ലാഹു കബൂലാക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടിയത് അല്ലാഹു തആല വലിയ സൽക്കർമ്മമായി അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇപ്പൊ സമയം എട്ടരായി എട്ടരയായി. ഒരു പത്ത് മണി വരെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇരിക്കൂലേ? ഇരിക്കൂലേ? ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് പറയും, ഇൻഷാ അല്ലാഹ് പറയും, ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല ഇൻഷാ അല്ലാഹ് പറഞ്ഞ ഈ ശബ്ദത്തിൽ ഇതുപോലെ അല്ലാഹു തആല നാളെ കലിമ ചൊല്ലി മരിക്കാൻ, ഈ ശബ്ദത്തിൽ ഇതുകേറെ ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കാണ്, ഇവിടെ എന്തിനാണ് ജീവിക്കുന്നത് ചോദിച്ചാ, നിസ്കരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാ, നോമ്പെടുക്കുന്നത് എന്തിനാ, സക്കാത്ത് കൊടുക്കുന്നത് എന്തിനാ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എന്തിനാ ചോദിച്ചാ നിങ്ങളെല്ലാവരും പറയും, ഉസ്താദേ ഞങ്ങൾക്കൊക്കെ സ്വർഗം വേണം. പറയില്ലേ? നമുക്കൊക്കെ സ്വർഗം വേണം. ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാ? നമ്മൾ പറയും സ്വർഗത്തിനാ, അല്ലേ? എന്നാ അള്ളാന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ വെറുതെ കിടക്കും നമ്മൾ വിചാരിക്കുന്നുണ്ടോ? വെറുതെ സ്വർഗം കിട്ടോ? കിട്ടോ? ഒരിക്കലും പടച്ചോൻ വെറുതെ സ്വർഗം തരൂല. നല്ലവണ്ണം ദുനിയാവിൽ വെച്ചിട്ട് പണിയെടുത്ത അള്ള നൽകുന്ന പ്രതിഫലമാണ് പടച്ചറബിന്റെ സ്വർഗം. അള്ള നമുക്ക് നൽകട്ടെ, അള്ളാഹു താല നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിലെല്ലാം അള്ളാഹു താല നമുക്ക് കാണിച്ചു തന്ന് ഇവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും നടത്തി. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ സ്വർഗത്തിൽ കിടക്കണം, എനിക്ക് നന്മ പറയണം, നന്മ പ്രവർത്തിക്കണം, നല്ല ചിന്തകളാ ഹൃദയത്തിലുള്ളത്. എന്നാ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമാണോ എന്ന് എനിക്കും അറിയില്ല, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും അറിയില്ല. അള്ളാഹു തആല നമ്മുടെ കാര്യങ്ങളൊക്കെ പൂർണ്ണമാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെ മനസ്സിനകത്ത് ഒരുപാട് മുറാദുകളുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമാക്കിയിട്ട് വേണം ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മുടെ ഈ മനസ്സിനകത്ത്, ഈ സദസ്സിനകത്ത് നിന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് പിരിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മനസ്സിനകത്തുള്ള മുറാദും നമ്മുടെ വിഷമങ്ങളെല്ലാം പടച്ച തമ്പുരാന് മാറ്റിത്തരണം അല്ലെ? എല്ലാവരുടെ ആഗ്രഹത, കടങ്ങളുണ്ട് ഉസ്താദേ, മക്കളെ കെട്ടിക്കാനുണ്ട് ഉസ്താദേ, ഒരുപാട് വീടില്ല ഉസ്താദേ, വല്ലാത്ത പ്രയാസങ്ങളാ. ഒരുപാട് വാപ്പമാർ, ഒരുപാട് ഉമ്മമാർ അത് വിളിച്ച് സങ്കടം പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, കരയാറുണ്ട്. ഈ ഇരിക്കുന്ന ആളുകൾക്ക് നൂറിക്കണക്കിന് നീറുന്ന ഹൃദയങ്ങൾ, ഹൃദയത്തിനുള്ളിൽ വിഷമങ്ങളുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും വീട്ടിൽ തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ അള്ളാഹുവിന്റെ പരിമോന്നമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച അവിടുത്തെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ റഹ്മത്ത്, അവിടുത്തെ ബറക്കത്തുണ്ട് എന്ന് പഠിപ്പിച്ച പുണ്യമായ മാസത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഒന്ന്, അനുഗ്രഹം നമുക്കുണ്ട്. രണ്ട്, അള്ളാഹിന്റെ സ്വർഗത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ദുആക്ക് ഇജാബത്ത് ഉറപ്പാ, ദുആക്ക് ഇജാബത്ത് ഉറപ്പാ. നാൽപ്പതിലപ്പുറം ഉസ്താദ് പറഞ്ഞല്ലോ, നമ്മൾ ഉസ്താദിന്റെ പ്രസംഗത്തിൽ കേട്ടു, നാൽപ്പത് ആളുകളുണ്ടെങ്കിൽ ദുആക്ക് ഇജാബത്തുള്ള ഒരാൾ അതിലുണ്ട്. ഇതിൽ നാൽപ്പതിനേക്കായും ആളില്ലേ? അള്ളാഹ് സ്വീകരിക്കുമെന്ന് ഉറപ്പാ. പിന്നെ എന്തിനാ പേടിക്കുന്നത്? പിന്നെ എന്തിനാ പേടിക്കുന്നേ? അള്ളാഹ് നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പുണ്യமான ശഅബാൻ, ഈ പുണ്യமான ശഅബാനിന്റെ മാസം, ഈ ദിവസങ്ങൾ ഇതാ നമ്മിൽ നിന്ന് കടന്നു പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിക്കുകയാണ്, ഏ സ്വഹാബ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ രണ്ട് മാസങ്ങളെ കുറിച്ചിട്ട്. ഈ മാസം എന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വശഅബാനു ശഹ്രി, ഇത് എന്റെ മാസമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച പുണ്യമായ മാസമാണല്ലോ. പടച്ചവനെ, കഴിഞ്ഞു പോയ പരിശുദ്ധമായ റജബ്, ആ റജബിനെ കുറിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കഴിഞ്ഞു പോയ പരിശുദ്ധമായ റജബ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ മാസമാണെന്ന് നമ്മോട് പഠിപ്പിക്കുമ്പോൾ അതാ വരാനിരിക്കുന്ന പരിശുദ്ധമായ റമളാൻ ഉണ്ടല്ലോ, ആ പുണ്യമായ റമളാൻ അത് എന്റെ ഉമ്മത്തിന്റെ മാസമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ഒരുപാട് മാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയല്ലോ, ഒരുപാട് ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയല്ലോ. എന്നാൽ ഒരു മാസത്തെ കുറിച്ചും അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതാ എന്നോടും നിങ്ങളോടും പറയാത്ത ഒരു കാര്യമാണ് ഈ രണ്ട് മാസത്തെ കുറിച്ച് അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പള്ളിക്കകത്ത് നിന്ന് പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ വാപ്പാ നമ്മളൊക്കെ പള്ളിയിലേക്ക് കടന്നു വരുന്നവരാണ്. അതാ നമസ്കാരം കഴിഞ്ഞിട്ട് പടച്ചവനെ അവിടുത്തെ ഉസ്താദങ്ങ് പടച്ചവനെ തിരിഞ്ഞിരുന്നു കൊണ്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. പടച്ചവനെ, പരിശുദ്ധമായ പുണ്യമായ പരമോന്നതമായ അള്ളാഹിന്റെ പരിശുദ്ധമായ ശഅബാനിലും പരിശുദ്ധമായ റജബുണ്ടല്ലോ, ഈ റജബിലൊക്കെ നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ എന്ന് പടച്ചു തമ്പുരാനോട് ബർക്കത്തിനെ ചോദിക്കേണ്ട മാസമാണല്ലോ. പടച്ചവനെ, ഇത് ബർക്കത്തിനെ ചോദിക്കേണ്ട മാസമാണ്. എത്രയോ മാസങ്ങൾ കടന്നല്ലോ, അള്ള പറഞ്ഞില്ല നിങ്ങൾ ബർക്കത്തിനെ ചോദിക്കുന്ന. ഈ പുണ്യമാന മാസത്തിലാ ബർക്കത്തിനെ ചോദിക്കാൻ എന്നോടും നിങ്ങളോടും പറഞ്ഞത്. നമ്മൾ പറയാറുണ്ട്, ഉസ്താദേ ഞാൻ പറഞ്ഞിട്ട് എന്റെ പൊന്നുമോനെ കേൾക്കുന്നില്ല, എന്റെ പ്രിയപ്പെട്ട ഭാര്യ കേൾക്കുന്നില്ല, എന്റെ ഭർത്താവ് കേൾക്കുന്നില്ല, എനിക്കൊരുപാട് സമ്പത്ത് കിട്ടുന്നുണ്ട്, പക്ഷേ അതെല്ലാം പടച്ചവനെ എങ്ങോട്ട് പോകുന്നെന്ന് പോലും പറയാൻ കഴിയുന്നില്ല. കിട്ടുന്ന പണം മുഴുവനും പടച്ചവനെ ഹോസ്പിറ്റലിന്റെ വരാന്തകളിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട അവസ്ഥയാണ് എന്ന് എത്രയോ പേര് പടച്ചവനെ സങ്കടം പറയാറുണ്ട്. എന്തേ കാര്യമെന്നറിയോ? എന്തേ കാര്യമെന്നറിയോ? നിന്റെ മക്കളിൽ അല്ലാഹു തആല ബർക്കത്ത് തരാത്തതാ, നിന്റെ സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് തരാത്തതാ, നിന്റെ കുടുംബത്തിൽ അല്ലാഹു തആല ബർക്കത്ത് തരാഞ്ഞിട്ടാ. എന്നാ പടച്ചു തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കണം, പടച്ചവനെ നീ എന്റെ ജീവിതത്തിൽ ബർക്കത്ത് തരണേ അല്ലാ.
എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്ക്, അള്ളാഹിനോടൊന്ന് ചോദിക്ക്. ഈ പരിശുദ്ധമായ ശഅബാനിന്റെ പടച്ചറബേ പകുതിയിലേക്ക് കടക്കുകയാണ്. ഇനി കുറച്ചേ ദിവസം നമുക്ക് മുമ്പിലുള്ളൂ. ഇതിനെ ഒരിക്കലും തന്നെ പായാക്കരുത്, ഒരിക്കലും തന്നെ നശിപ്പിക്കരുത്. പടച്ചവനെ ഒന്നും നേടാത്തവരായിട്ട് നമ്മൾ മാറരുത്. അല്ലാ, ഈ പുണ്യമായ പരിശുദ്ധമായ ശഅബാനില് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കഴിഞ്ഞു പോയ പുണ്യവാന റജബില് അല്ലാഹുവേ ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു റബ്ബേ, ഞങ്ങൾക്കത് നീ നഷ്ടപ്പെടുത്തല്ല അല്ലാ. പടച്ചവനെ, ഈ പുണ്യமான ശഅബാനുണ്ടല്ലോ, ഇത് റസൂലുള്ളാഹിന്റെ മാസമാണല്ലോ, ഇത് അള്ളാന്റെ ഹബീബിന്റെ മാസമാണല്ലോ. അതാ റസൂലുള്ള പഠിപ്പിച്ചത് വശഅബാനു ശഹരീ, ഇത് എന്റെ മാസമാണെന്ന് റസൂലുള്ള പറയുമ്പോ പടച്ചവനെ ഇന്ന് ഫെബ്രുവരി പതിനൊന്നാണല്ലോ, രണ്ടു മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞ പടച്ചവനെ ഫെബ്രുവരി പതിനാലിലേക്ക് കടന്നു വരികയാണ്. എത്രയോ പെൺമക്കള് പടച്ചറബ്ബേ തന്റെ കാമുകനെ കാത്തു നിൽക്കുകയാണ്. അന്ന് വാലന്റൈൻസ് ദിനമാണല്ലോ. പടച്ചവനെ പൂ കൊടുക്കാനും വസ്ത്രങ്ങൾ കൊടുക്കാനും മറ്റുമൊക്കെയായിട്ട് പല ആളുകളും കാത്തു നിൽക്കുമ്പോ, പല ചെറുപ്പക്കാരും കാത്തു നിൽക്കുമ്പോ, മോനെ ആരെയാ സ്നേഹിക്കേണ്ടതെന്നറിയോ? ആരെയാ സ്നേഹിക്കേണ്ടതെന്നറിയോ? ഇത് അള്ളാന്റെ പ്രവാചകന്റെ മാസമല്ലേ? അതാ റസൂലുള്ളയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. ഒരുപാട് സ്വലാത്ത് ചെല്ലേണ്ട മാസമാണല്ലോ. അള്ളാന്റെ പ്രവാചകൻ ജനിച്ചത് പരിശുദ്ധമായ റബീഉൽ അവ്വലിലാണ്. ആ റബീഉൽ അവ്വലിൽ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചെല്ലാറുണ്ട്, ഒരുപാട് നന്മകൾ നമ്മൾ പറയാറുണ്ട്. എന്നാ ആ മാസത്തെയല്ല നമ്മോട് റസൂലുള്ള എന്റെ മാസമെന്ന് പഠിപ്പിച്ചത്. അത് ഈ പുണ്യமான ശഅബാനിനെയാണ്, ഈ പുണ്യமான ശഅബാനിനെയാണെന്ന് അതാ പടച്ചവനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറയുന്നത്. അതുകൊണ്ട് സ്വലാത്ത് ചെല്ലട്ടെ, മനസ്സിനകത്ത് റസൂലുള്ളയോടുള്ള സ്നേഹം വരട്ടെ. അല്ലാഹ്, ഞങ്ങൾക്കതിന് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്നറിയോ? ആ പ്രവാചകരെ സ്നേഹിച്ചാൽ എവിടെയാ നമ്മൾ ഇരിക്കുന്നതെന്നറിയോ? ആ പ്രവാചകന്റെ കൂടെയാണ്, ആ പ്രവാചകന്റെ കൂടെയാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു അതാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരിക്കൽ അവിടുന്ന് യാത്രയ്ക്ക് വേണ്ടിയിട്ട് തന്റെ പ്രവാചകന്റെ കൂടെ അതാ റബീഅ തങ്ങൾ കൂടുകയാണ്.
മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരിക്കലൊരു യാത്ര പോകാൻ, പ്രവാചകന്റെ കൂടെ ഒരിക്കൽ അവിടുന്ന് ഖിദ്മത്ത് ചെയ്യാനുള്ള അവസരം റബീഅ റളിയല്ലാഹു തആല അൻഹുവിന് ലഭിച്ചു. കിട്ടിയ മുതലാക്കൂലേ നമ്മൾ? ആരെ കൂടെ കിട്ടിയത്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. ഈ ലോകം മുഴുവനും പടക്കാൻ കാരണക്കാരനായ പ്രവാചകരാ. ആ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യാൻ അവിടുത്തെ ഖിദ്മത്തിന് വേണ്ടി ഒരു അവസരം കിട്ടി. മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു ഏതൊക്കെ രൂപത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിച്ചവനെ ഖിദ്മത്ത് ചെയ്യാൻ കഴിയുമോ എന്നവിടെ നിന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിച്ചവനെ കിടന്നുറങ്ങുകയാണ്. റബീഅ തങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. കാര്യമെന്തെന്നറിയോ? അവിടെ നിന്ന് പ്രവാചകർക്ക് പടച്ചവനെ അവിടുന്ന് ഖിദ്മത്ത് ചെയ്യണല്ലോ, റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്യണല്ലോ. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ പടച്ചവനെ പാതിരാ സമയത്ത് എല്ലാവരും കിടന്നുറങ്ങുമ്പോ റബ്ബേ പടച്ചവനെ എല്ലാവരും കിടന്നുറങ്ങുമ്പോ റസൂലുള്ള എണീക്കുകയാണ്. അതാ പടച്ചവനെ അവിടുന്ന് എണീറ്റുകൊണ്ട് രണ്ടരക്കാറ്റ് നമസ്കരിക്കാൻ വേണ്ടി കടന്നു വരുമ്പോ ആരാ മുമ്പിൽ നിൽക്കുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ നിൽക്കുന്നതാരാ? മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു കാത്തു നിൽക്കുകയാണ്. അള്ളാഹ് അവിടുന്ന് ചുടുവെള്ളവുമായിട്ട് കാത്തു നിൽക്കുകയാണ്. കാരണം മരം കോച്ചുന്ന തണുപ്പാ. അള്ളാന്റെ ഹബീബിന്റെ അവിടുന്ന് വുളൂ ചെയ്യാനാ. അതാ റബീഅ റളിയല്ലാഹു തആല അൻഹുവിന്റെ തോളത്തട്ടിയിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു, റബീഅ നീ ഉറങ്ങിയില്ലയോ റബീഅ? അതാ റബീഅ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബിയേ അങ്ങക്ക് എന്തെങ്കിലും ആവശ്യം വരുമോ എന്ന് പേടിച്ചുകൊണ്ട് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരുന്നതാണ് നബിയേ, ഞാൻ ഉറങ്ങിയിട്ടില്ല നബിയേ എന്നവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമ്പോ അതാ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പടച്ചവനെ മനസ്സിനകത്ത് വിചാരിക്കുന്നുണ്ട്, എന്റെ റബീഅക്ക് എന്താ കൊടുക്കുക, എന്നെ വല്ലാതെ സ്നേഹിക്കുന്നവനാണല്ലോ, എന്നോട് വല്ലാത്ത മഹബത്ത് വെച്ചവനാണല്ലോ. അല്ലാഹുവേ, റബീഅ തങ്ങളോട് ചോദിക്കുന്നു, റബീഅ നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് എന്താ വേണ്ടത്, നിന്റെ ആഗ്രഹമൊന്ന് പറയുമോ എന്ന് പറയുമ്പോ അതാ റബീഅ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്നറിയോ? എന്റെ പ്രിയമുള്ളവരെ, പട്ടിണിയുടെ കാലത്താ ചോദിക്കുന്നത്, വിശപ്പിന്റെ കാലത്താ ചോദിക്കുന്നത്. കയ്യിൽ സമ്പത്തില്ല, പടച്ചറബേ വിശപ്പടക്കാൻ വീട്ടിനകത്ത് ഭക്ഷണമില്ല. അങ്ങനത്തെ കാലഘട്ടത്തിലാ റസൂലുള്ള ചോദിക്കുന്നത്, എന്താ റബീഅ നിനക്ക് വേണ്ടത്? ഈ ഇരിക്കുന്നവരോട് നമ്മളോടങ്ങ് ചോദിച്ചു കഴിഞ്ഞാൽ പടച്ചവനെ നമ്മൾ പറയുന്നത്, ഉസ്താദേ സമ്പത്തില്ല ഉസ്താദ്, പടച്ചവനെ നല്ല വീട് വേണം, നല്ല വാഹനം വേണം, ഇതല്ലേ നമ്മളെല്ലാവരും പറയുന്നത്. എന്നാ മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ് അസ്അലുക മുറാഫഖത ഫിൽ ജന്നാ. നബിയേ, അങ്ങയുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ കിടക്കണം നബിയേ, സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂട്ടുകാരനാകണം നബിയേ, അങ്ങയുടെ തൊട്ടടുത്ത് എനിക്കൊരു സീറ്റ് വേണം നബിയേ, എനിക്ക് സ്വർഗത്തിൽ കിടക്കണമെന്ന് മാത്രമല്ല പടച്ചവനെ സ്വർഗത്തിനകത്ത് എനിക്ക് കിടക്കുമ്പോ അല്ലാ അല്ലാ അങ്ങയുടെ അടുത്താണ് എനിക്ക് സീറ്റ് വേണ്ടത്, അങ്ങയുടെ അടുത്താണ് നബിയെ സീറ്റ് വേണ്ടത്, എന്നെ ഒന്ന് കൂടെ കൂട്ടുവോ എന്ന് ചോദിക്കുമ്പോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിച്ച് ചോദിക്കുകയാണ്, റബീഅ, ഈ ദുനിയാവിൽ നിനക്ക് എന്താ വേണ്ടത് റബീഅ? ഇവിടെ വെച്ചിട്ട് നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോ പടച്ചവനെ റബീഅ റളിയല്ലാഹു തആല അൻഹു വീണ്ടും പറഞ്ഞതെന്തെന്നറിയോ? നബിയേ, എനിക്ക് സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ ഇരുന്നാ മതി നബിയേ, സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ ഇരുന്നാ മതി നബിയേ. ഏത് സ്വർഗമാ റബീഅ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നത്? അല്ലാഹുവേ പടച്ച റബ്ബേ, അവിടെ ഒരു പ്രയാസവുമില്ല. ദുനിയാവിൽ എത്ര വേദനകൾ സഹിച്ചുകൊണ്ട് ജീവിച്ചവരോ, എന്നാ പടച്ച തമ്പുരാന്റെ സ്വർഗമുണ്ടല്ലോ. അല്ലാഹുവേ, ആ സ്വർഗത്തിനകത്ത് വേദനകളില്ല, പ്രയാസങ്ങളില്ല, സങ്കടങ്ങളില്ല. അല്ലാഹുവേ, ഒരു വേദന രസമുള്ളതാ കദളിപ്പഴം തിന്നാനും താരാട്ടു പാടാൻ തോഴിമാർ പലരുണ്ട്, കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട്. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു വാസുതാമന്നാനേ, അതു നിന്റെ പക്കൽ മാത്രമാഹന്നാനേ.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ച സ്വർഗമാണ്. അവിടെ പ്രയാസങ്ങളില്ലല്ലോ, അവിടെ സുഖസുന്ദരമായ ജീവിതമല്ലേ. അള്ളാഹുവേ, സ്വർഗത്തില് അള്ളാന്റെ റസൂലിന്റെ അടുത്ത് സീറ്റ് ചോദിക്കുമ്പോ മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു ചോദിക്കാണ്, നബിയെ, സ്വർഗത്തിൽ കിടന്നാൽ മാത്രം പോരാ, ആ സ്വർഗത്തിൽ കിടക്കുമ്പോ അങ്ങയുടെ തൊട്ട് ചാരത്തെനിക്ക് സീറ്റ് വേണം, അങ്ങ് നടക്കുമ്പോ കൂടെ എനിക്ക് നടക്കണം. ആർക്കാ ആഗ്രഹമില്ലാത്ത? ഏത് കാലത്താ ചോദിക്കുന്നത്? ഏത് കാലത്താ ചോദിക്കുന്നത്? പട്ടിണിയുടെ കാലമാ, വല്ലാത്ത പട്ടിണിയാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, സ്വഹാബത്ത് ഇന്ന് ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഭക്ഷണം കഴിക്കുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. കാരണം എന്തേ? കാരണം എന്തേ? പ്രവാചകന്റെ എനിക്ക് വേണ്ടത് നബിയെ, എനിക്ക് വേണ്ടത് അള്ളാന്റെ റസൂലിന്റെ അടുത്ത് നിങ്ങളുടെ അടുത്ത് എനിക്കൊരു സീറ്റ്, അത്രയുള്ളൂ ചോദിക്കുന്നത്. അഷ്കർ ഉസ്താദേ, നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇവിടെ അൽഹംദുലില്ലാഹ്, ഞങ്ങൾ സഹപ്രവർത്തകരും കൂടെയാണ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഈ ഇരിക്കുന്ന ആളുകൾക്ക് റസൂലുള്ളാഹിന്റെ അടുത്തൊരു സീറ്റ് കിട്ടാൻ ആഗ്രഹമില്ലേ? എനിക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്കില്ലേ? ഇല്ലേ? പടച്ചോനെ, ഇതാ അതില്ലേ? അള്ളാഹു ആ പരിശുദ്ധമായ പടച്ചു തമ്പുരാന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ എന്റെ അടുത്ത് നിനക്കൊരു സീറ്റ് വേണോ? ആ സീറ്റിന്റെ നീ ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ?